D Y F I rebuild Wayanad ക്യാമ്പയിനിലേക്ക് മുപ്പത് സെന്റ് സ്ഥലം കൈമാറി. വയനാട് ദുരിതബാധിതർക്ക് വീടൊരുക്കുന്നതിന്റെ ഭാഗമായി DYFI നടത്തുന്ന റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് DYFI പീച്ചി മേഖല മുൻ എക്സിക്യൂട്ടീവ് അംഗം മാരാക്കൽ മുകുളയിൽ എം ആർ രതീഷിന്റെ അമ്മ തങ്കമ്മ രാമകൃഷ്ണൻ മകൾ ഇന്ദുമോളിന് വീതമായി നൽകിയ ഇടുക്കി ഇരട്ടയാർ വില്ലേജിലുള്ള മുപ്പത് സെന്റ് സ്ഥലമാണ് കൈമാറിയത്. DYFI സംസ്ഥാന secretary V K Sanoj, president V Vaseef എന്നിവർ മാരാക്കിലുള്ള വസതിയിലെത്തി കുടുംബത്തിന്റെ കയ്യിൽ നിന്നും വസ്തുവിന്റെ രേഖകൾ ഏറ്റുവാങ്ങി. ഒറ്റരാത്രി കൊണ്ട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് വീടൊരുക്കാൻ DYFI അധ്വാനിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാനായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. അധ്വാനിച്ചും പാഴ്വസ്തുക്കൾ പറക്കിയും മീൻ പിടിച്ചും ഓട്ടോ ഓടിച്ചും ചായക്കട നടത്തിയും മരം ചുമന്നുമൊക്കെ ശേഖരിക്കുന്ന വരുമാനത്തിലാണ് DYFI വീടുകൾ നിർമ്മിക്കുന്നത്. എം ആർ രതീഷ് കണ്ണാറയിലുള്ള വാഴ ഗവേഷണ കേന്ദ്രത്തിലെ തൊഴിലാളിയാണ്. കേരള കാർഷിക സർവകലാശാലയിൽ താൽക്കാലിക ജീവനക്കാരിയായ എം ആർ സിന്ധുമോൾ, കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ സീനിയർ ക്ലർക്കായ എം ആർ ഇന്ദുമോൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അമ്മ ആധാരം കൈമാറിയത്. അച്ഛൻ രാമകൃഷ്ണൻ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. DYFI തൃശൂർ ജില്ലാ secretary V P Sarath Prasad, Mannuthy block secretary Manu Puthiyamadam, president Nibin Sreenivasan, ജില്ലാ കമ്മിറ്റി അംഗം Rijila Jayan, block treasurer K A Aneesh, vice പ്രസിഡന്റുമാരായ K V Anitha, Jees George, joint secretary K P Prashanth, C P M Peechi local committee secretary M Balakrishnan, C P M area committee അംഗം വി സി സുജിത്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president P P Raveendran, E M Varghese, branch secretary George Mattathil, panchayat അംഗം റെജീന ബാബു, എസ് എഫ് ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആൽവിൻ ഷാജി, DYFI പീച്ചി മേഖല ജോയിന്റ് സെക്രട്ടറിമാരായ അനൂപ് കുര്യൻ, പ്രവീണ K R, DYFI Marakkal unit secretary Shaiju Raju എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. DYFI പീച്ചി മേഖല പ്രസിഡന്റ് സിറിൽ ജോർജ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ DYFI പീച്ചി മേഖലാ സെക്രട്ടറി എ ജി സുബിൻ കുമാർ സ്വാഗതവും ട്രഷറർ അലൻ ഫ്രാൻസിസ് നന്ദിയും രേഖപ്പെടുത്തി.
അപ്പോൾ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയാവുന്ന എല്ലാവിധ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളോടും DYFI ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് DYFIക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യും എന്നായിരുന്നു ഞങ്ങളവിടെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അവിടെ ഞങ്ങൾ നോക്കുമ്പോൾ ധാരാളം ആളുകളുടെ വീട് പോയിട്ടുണ്ട്. ഇപ്പോൾ DYFI ആണ് ആദ്യമായിട്ട് വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നൊരു പ്രഖ്യാപനം അവിടെ നടത്തിയത്. അതിനുശേഷം നമുക്കറിയാം, ധാരാളം സംഘടനകൾ മുന്നോട്ട് വന്നു. പക്ഷേ ഏറ്റവും ആദ്യം DYFI ആണ് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി അവിടെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നാട്ടിൽ നിന്ന് നേരിട്ട് റെസീറ്റ് ഉപയോഗിച്ച് പണം പിരിക്കുന്നില്ല, വിവിധ വഴികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം അന്ന് തന്നെ ഓൺലൈനിൽ ചേർന്നു. അന്ന് രാത്രി തന്നെ എല്ലാ ജില്ലാ കമ്മിറ്റിയും ബ്ലോക്ക് സെക്രട്ടറിമാരുടെ യോഗം ഓൺലൈനിൽ ചേർന്നു. എന്നിട്ട് പറഞ്ഞു, കഴിയാവുന്ന സഹായങ്ങൾ നമുക്ക് സംഘടിപ്പിക്കണം.
അങ്ങനെ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾക്കകം കോടിക്കണക്കിന് രൂപ ഈ വീട് നിർമ്മാണത്തിനാവശ്യമായ നിലയിൽ സംഘടിപ്പിക്കാൻ DYFIക്ക് സംസ്ഥാനത്തുടനീളം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ആളുകളും ഇതിനോട് സഹകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുപ്പത് സെൻറ്റ് ഭൂമിയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു മുപ്പത് സെൻറ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ അത് അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിനാകെ ഊർജം പകരുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. നമുക്കറിയാലോ, ചെറിയ ഒരു അര സെൻറ്റ് ഭൂമിക്ക് വേണ്ടി, ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടി ആളുകളെല്ലാം എത്രമാത്രം, സത്യം പറഞ്ഞാൽ കുടുംബത്തിലൊക്കെയുള്ള തർക്കങ്ങൾ നമുക്കറിയാം. എത്രയോ സിവിൽ കേസുകൾ കോടതിയിൽ കെട്ടിക്കിടക്കുന്നത് ഈ ഭൂമിയുടെ പേരിലാണ്. അപ്പം അത്രമാത്രം ആളുകൾ ഇതിനൊക്കെ വേണ്ടി വല്ലാതെ സ്വയം അങ്ങ് നിൽക്കുന്ന ഘട്ടത്തിലാണ് മുപ്പത് സെൻറ്റ് ഭൂമി അറിയപ്പെടാത്ത ആർക്കോ വേണ്ടി ദാനം ചെയ്യുന്നു. അപ്പം അങ്ങനെ തയ്യാറായി മുന്നോട്ട് വന്ന ഈ കുടുംബത്തെ DYFIയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടു കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.